ഓക്കെ, ഇപ്പം നിങ്ങൾക്ക് മനസ്സിലാവും ഈ ഒരു മിററിൽ കാണുന്നതും ഈ മേളത്തെ. കഴിഞ്ഞ ദിവസം ഞാൻ വീഡിയോ ചെയ്തൊരു പ്രോഡക്റ്റാണ് ഈ കാണുന്ന ഒരു ബ്ലൈൻഡ് സ്പോട്ട് മിറർ. ഒരുപാട് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ട് ഇതിന് ഇത്രയും വിലയൊന്നുമില്ല, ആമസോണിലെ ലിങ്കും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. എന്നാൽ ഈ ഒരു മിററും ഈ ഒരു മിററും ഒരുപാട് വ്യത്യാസമുണ്ട്. കാരണം ഇതാണ് എല്ലാവരും കമൻറ്റിനകത്ത് ഇട്ടിരിക്കുന്ന ലോക്കൽ ടൈപ്പ് അഥവാ ഒരു സാധാരണ ബ്ലൈൻഡ് സ്പോട്ട് മിറർ. പക്ഷേ ഇത് കൊള്ളില്ല, ഇതിനൊരുപാട് നെഗറ്റീവ് സൈഡുകളുണ്ട്. ഇതിൻ്റെ ഗ്ലാസ് കുറച്ച് കഴിഞ്ഞാൽ ഫെയ്ഡ് ആവുന്നൊരു പ്രശ്നം വരുന്നുണ്ട്. എന്നാൽ ഇതൊരു പ്രീമിയം ക്വാളിറ്റി ബ്ലൈൻഡ് സ്പോട്ട് മിററാണ്. പലർക്കും ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാകാത്തതുകൊണ്ടാണ് ഇതൊക്കെ 450 രൂപയ്ക്ക് കിട്ടുമെന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് പേര് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. എന്നാൽ ഈ ഒരു മോഡലിൻ്റെ ഒരെണ്ണത്തിന് 500 രൂപ, അതായത് ഒരു പെയറിന് 1000 രൂപ വില വരുന്നതാണ്. എന്നാൽ ഇത് 450 രൂപയ്ക്ക് നിങ്ങൾക്ക് രണ്ടെണ്ണം കിട്ടും. എന്തുകൊണ്ടാണ്, എങ്ങനെയാണ് വില കുറയുന്നത്? ക്വാളിറ്റി ഇല്ലാത്ത, അതായത് 400-450 രൂപയ്ക്ക് ഒരു പെയർ കിട്ടുന്നതും ഇത് 500 രൂപ. ഇത് ഏകദേശം ഒരു വർഷം യൂസ് ചെയ്ത മിററാണ്. ഇത് ഞാൻ ഇപ്പോൾ പൊട്ടിച്ചെടുത്തത് ഒരു മിററാണ്. കാരണം എൻ്റെ വാഹനത്തിലൊരു പെയിൻറ്റിങ്ങിന് വേണ്ടി ഇത് ഞാനൊന്ന് അഴിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അന്ന് അഴിച്ചത് ഇപ്പം ഞാനത് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരുന്നേ. ആ സ്റ്റിക്കറിൻ്റെ പോർഷൻ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലായത് ഞാൻ പൊളിച്ചെടുത്തതാണ്. ഇത് കൃത്യം ഒരു വർഷമോളം ഞാൻ യൂസ് ചെയ്തതാണ്. ഇപ്പോഴും ഇതിൻ്റെ ക്വാളിറ്റി നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാകും. പക്ഷേ ഈ ഒരു മോഡൽ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും ഇതിൻ്റെ ക്വാളിറ്റി എങ്ങനെയുണ്ടെന്നുള്ളത്. അപ്പം നിങ്ങൾക്ക് തീരുമാനിക്കാം ഏത് മേടിക്കണം എന്നുള്ളത്. ആരെങ്കിലൊക്കെ വന്ന് പുഷ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിങ്ങനെ മടങ്ങി പോകാനും അല്ലെങ്കിൽ വെറുതെ കൈ തട്ടിക്കഴിഞ്ഞാൽ ഇതിങ്ങനെ മടങ്ങാനുള്ള ചാൻസസ് കൂടുതലാണ്. പ്രീമിയം ക്വാളിറ്റിയുടെ നോക്കിക്കോണം. നിങ്ങൾ എങ്ങനെ പിടിച്ച് മറിച്ചെന്ന് പറഞ്ഞാലും ഇതിൽ ഒരു രീതിക്കും മടങ്ങിപ്പോവില്ല. കാരണം ഇവിടെ ഫോൾഡ് ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നില്ല, ഫിക്സഡ് ആണ് വരുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇത് അഡ്ജസ്റ്റ് ചെയ്യുന്ന രീതിക്ക് തന്നെ നിന്നോളും. ഓക്കെ, ഇപ്പം നിങ്ങൾക്ക് മനസ്സിലാവും ഈ ഒരു മിററിൽ കാണുന്നതും ഈ മേളത്തെ ബ്ലൈൻഡ് സ്പോട്ട് മിററിൽ കാണുന്ന സമയത്ത് നമുക്ക് എത്രത്തോളം വൈഡറായിട്ട് നമുക്ക് ആ ബാക്കിലത്തെ പോർഷൻ കാണാൻ സാധിക്കും എന്നുള്ളതും ഈ ഒരു മിററിൽ നമുക്ക് ഈ വാഹനത്തിൻ്റെ ഏറ്റവും പുറകിൽ വീല് വരെ നല്ല വ്യക്തമായിട്ട് എനിക്ക് ഇവിടുന്ന് കാണാൻ സാധിക്കും. ഇനി ഇത് ഫിറ്റ് ചെയ്യാൻ ഞാൻ ഈ കാണിക്കുന്ന പോലെ ഇങ്ങനെ വെച്ച് ഇത് മേളിലോട്ട് പ്രസ് ചെയ്യുക, കണ്ടോ. എന്നിട്ട് ഇത് ഉള്ളിലോട്ട് കയറ്റി ഇവിടെ കൊണ്ടുവന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഫുള്ളായിട്ട് കയറിയിരിക്കുന്നതായിരിക്കും. ഒന്നുകൂടെ നിങ്ങൾ നോക്കുക, നിങ്ങൾക്ക് മനസ്സിലാവും ഏതാണ് വൈഡറെന്നും കൂടെ നോക്കുക. ഇതാണ്, അതായത് ഈ പുതിയ മോഡലാണ് ഏറ്റവും വൈഡായിട്ട് തന്നെ നിങ്ങൾക്ക് കിട്ടുന്നത്. ഇത് ജസ്റ്റ് നോർമൽ ഗ്ലാസ് പോലെ തന്നെ നമുക്ക് ഫീൽ ചെയ്യുന്നുള്ളൂ. അപ്പം ഈ ഒരു പ്രോഡക്റ്റ്, അതായത് ഈ നല്ല പ്രോഡക്റ്റ് മേടിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന വാട്സാപ്പ് നമ്പറിൽ എനിക്ക് മെസ്സേജ് ചെയ്യുക. 1000 റുപ്പീസാണ് ഒരു പെയറിന് പ്രൈസ് വരുന്നത്. ആവശ്യമുള്ളവർ താഴെ കൊടുത്തിരിക്കുന്ന വാട്സാപ്പ് നമ്പറിൽ എനിക്കൊരു മെസ്സേജ് ചെയ്യുക, നിങ്ങൾക്ക് ഡീറ്റെയിൽസ് എല്ലാം ഷെയർ ചെയ്ത് തരുന്നതായിരിക്കും. ഇനി ഇതെല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തരാം, കാരണം മറ്റത് ഒരുപാട് പേര് ഷെയർ ചെയ്ത് എനിക്ക് മെസ്സേജായിട്ട് ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് മാത്രമാണ് ഇത് ഞാൻ ഷെയർ ചെയ്യാൻ വേണ്ടി പറഞ്ഞത്.